നമസ്കാരമുണ്ട്. ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ 150-ാമത്തെ സിനിമ പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമ ഇന്ന് റിലീസാണ്. എന്താണ് വിശേഷങ്ങൾ, എന്താണ് പറയാനുള്ളത്? എന്താണ് നിങ്ങൾ ആരാധകരാണല്ലോ, ദിലീപേട്ടനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞങ്ങളുടെ ദിലീപേട്ടൻ 150-ാമത്തെ എപ്പിസോഡാണ് സിനിമ. അത് വിജയിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ അത്രയധികം സ്നേഹിക്കുന്ന ഒരു
അത്ര ഇഷ്ടമാണ് ദിലീപേട്ടനെ?
അത്ര ഇഷ്ടമാണ് ദിലീപേട്ടനെ.
അതല്ലേ?
പിന്നെ ഞങ്ങൾ കാലത്ത് വന്നിരിക്കുന്നതാണ്.
അതല്ലേ?
അങ്ങനെയൊക്കെ.
എത്ര മണിക്ക് എത്തി?
ഞങ്ങളൊരു 10:30 ആയപ്പോൾ എത്തി.
10:30-ക്ക് എത്തി.
ഞാൻ 9 മണിക്ക് എത്തി.
9 മണിക്ക് എത്തി. അമ്മയുടെ പേരെന്താണ്?
ശാന്ത.
ശാന്ത. ഇവിടെ തന്നെ തൃശ്ശൂര്. ഏതാ യൂണിറ്റ്? ഫാൻസ് വരുന്നതാണോ?
വടൂക്കര.
വടൂക്കര എന്നാണ് വരുന്നത് അല്ലേ? വടൂക്കര ഫാൻസ്. നിങ്ങളുടെ ഫ്ലെക്സ് ആണോ തൊട്ട് പുറകിൽ കാണുന്നത്? ആ ശരി, വലിയ ഫ്ലെക്സ് ആണല്ലോ. അത്രമാത്രം ഇഷ്ടമാണ്.
ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്.
അതല്ലേ, ഒരുപാട് ഇഷ്ടമാണ് ദിലീപേട്ടൻ്റെ ഒരു ഇതെല്ലാം സിനിമയും കാണൂലേ? അതല്ലേ. നിങ്ങൾ ദിലീപേട്ടനെ കണ്ടിട്ടുണ്ടോ?
ഓ, ഞാൻ എറണാകുളത്ത് പോയിട്ട് ഇഷ്ടം പോലെ കണ്ടു. ഫോട്ടോ.
എറണാകുളത്ത് ഒരുപാട് പോയി കണ്ടിട്ടുണ്ടല്ലോ. തൃശ്ശൂർ വന്നിട്ട് കണ്ടിട്ടില്ലേ?
തൃശ്ശൂർ വന്നിട്ട് രാമദാസിന്റെ രാഗത്തിലൊക്കെ കണ്ടിട്ടുണ്ട്.
കേക്ക് മുറിക്കുമ്പോഴൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഉവ്വ ഉവ്വ ഉവ്വ. ഉവ്വ ഉവ്വ, എടുക്കാൻ പറ്റും.
എങ്ങനെയാണ് ദിലീപേട്ടന്റെ പെരുമാറ്റം?
നല്ല പെരുമാറ്റം.
നല്ല സ്വഭാവമാണ്, ഭയങ്കര സ്നേഹമാണ്, എല്ലാവരോടും വേണ്ട രീതിയിൽ പെരുമാറും അല്ലേ? ചേച്ചി എന്താ മിണ്ടാടക്കണേ? ദിലീപേട്ടൻ മിണ്ടിയില്ലേ?
ദിലീപേട്ടൻ ചെയ്തോളൂ.
എന്താ പിന്നെ ദിലീപേട്ടൻ്റെ ഈ സിനിമ, ഈ ഒരു സിനിമ പ്രിൻസ് എന്ന് പറഞ്ഞ ഒരു സിനിമ വന്നപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു വെക്കേഷൻ ടൈം ആണല്ലോ, ഒരു കുട്ടികൾക്കൊക്കെ ഒന്ന് സിനിമ കാണാൻ പറ്റുന്ന ഒരു ടൈമാണ് തിയേറ്ററിലൊക്കെ വന്നിട്ട്. എന്ത് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ ഈ പടം വന്നപ്പോൾ?
നല്ല പടം ആയിരിക്കും.
പ്രതീക്ഷകളാണ്.
പ്രതീക്ഷ.
പവിക്ക്
പിന്നെ കുട്ടികളൊക്കെ എല്ലാവരും വന്ന് കാണാ, ഇതിനെ വിജയിപ്പിച്ചെടുക്കുക.
പവി കെയർ ടേക്കർ ഇറങ്ങിയപ്പോൾ എന്ത് തോന്നി അഭിപ്രായം പടത്തിന്റെ?
നന്നായി പടം. ആ, നല്ല.
ഈ പടം കുറേ പേര് മോശമാന്നുള്ളൊരു അഭിപ്രായമൊക്കെ വന്നല്ലോ.
എന്നറിയില്ല, ഞങ്ങൾക്ക് നല്ല പടമായി.
എല്ലാവർക്കും ഇഷ്ടമായി.
ഞങ്ങൾക്ക് ഇഷ്ടമായി.
ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, നല്ലൊരു അഭിപ്രായം വന്ന പടമാണ്. ആയിക്കോട്ടെ. അപ്പോൾ ദിലീപേട്ടൻ്റെ എല്ലാ പടങ്ങളും അല്ലേ?
ദിലീപേട്ടന്റെ പടങ്ങളെല്ലാം നല്ലത് തന്നെ.
വെറുതെ ഓരോന്ന് അടിച്ചേൽപ്പിച്ചല്ലേ ആളുടെ മേത്ത്.
അപ്പൊ ജനപ്രിയൻ എന്നുള്ള ആ ഒരു പേര് അദ്ദേഹത്തിന് പണ്ട് കിട്ടിയിട്ടുള്ളത് വെറുതെ പതിച്ചു കൊടുത്തൊന്നല്ലല്ലോ? അല്ല, ശരിക്കും നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കിട്ടി തന്നെയാണ്. അതല്ലേ? ഈ ജനപ്രിയന്റെ സ്ഥാനത്തേക്ക് ഇനി വേറൊരു നടനെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ?
ഇല്ല.
ഒരിക്കലും ഇല്ല. ജനപ്രിയൻ ദിലീപ് തന്നെയാണ്. ഉറപ്പിച്ച് പറയാൻ കഴിയുമോ?
ഉറപ്പിച്ച് പറയണു.
അന്ന് അമ്മന്ന് പറഞ്ഞ ജനപ്രിയൻ ദിലീപാണെന്ന്.
ജനപ്രിയൻ ദിലീപാണ്.
ദിലീപാണല്ലേ? ഉറപ്പ് തന്നെയാണല്ലേ? അല്ല, പല നടന്മാരും ഇപ്പൊ കയറി വരുന്നുണ്ട്. അപ്പൊ ജനപ്രിയൻ എന്ന് പറഞ്ഞ സ്ഥാനത്തേക്കൊക്കെ പലരും വരുന്നുണ്ട്. അപ്പൊ എന്ത് തോന്നുന്നു, ദിലീപേട്ടൻ തന്നെയാണ് ജനപ്രിയൻ എത്ര വർഷം കഴിഞ്ഞാലും?
അടിച്ചു കയറി പോവാണ്.
അതെ അല്ലേ? ഈ വിവാദങ്ങളൊക്കെ ഒരുപാട് നിൽക്കുന്നുണ്ട് ആളുടെ പേരിൽ. എങ്കിലും കൂടിയിട്ട് ഈ സ്ത്രീകളുടെ ഒരു സപ്പോർട്ട് അദ്ദേഹത്തിന് കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും.
കൂടി വരികയാണ്, കൂടി വരികയാണ്.
കൂടി വരിക ചെയ്യുന്നതല്ലേ? നല്ലൊരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ ഇപ്പോഴും തിയേറ്ററിൽ പൂരപ്പറമ്പ് തന്നെയാണ് അല്ലേ? ആയിക്കോട്ടെ, ശരി. അപ്പോൾ
ആൾക്കാരോട് പെരുമാറാൻ നല്ല ഒരു വ്യക്തി ആളന്നെയുള്ളൂ.
വ്യക്തിയാണ്.
പിന്നെ സഹായങ്ങൾ ചെയ്യാനും അവർക്ക് അങ്ങനെ ആ, എല്ലാം കൊണ്ടും വ്യക്തിയാണ്.
എല്ലാം കൊണ്ടും. നല്ലൊരു വ്യക്തിയാണ്. ആയിക്കോട്ടെ. അപ്പം അത്ര ഇഷ്ടമാണ് ദിലീപേട്ടനെ. അപ്പം എന്തായാലും സിനിമ കാണാനുള്ള ഒരു ടൈമിലാണ് അല്ലേ? ഓക്കെ, അപ്പോൾ സിനിമ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വിശേഷങ്ങൾ കാണാം. Thank you.